Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ നല്ല അടിപൊളി ഓഫർ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. ഇതുവരെ നമ്മൾ ഓഫർ അല്ലാതെ നോർമൽ ഇതിലാണ് പോയിരുന്നത്. ഇപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഓഫർ, അതായത് മുൻപ് അത്യാവശ്യം പ്രൈസിലുണ്ടായിരുന്നതെല്ലാം കുറഞ്ഞ പ്രൈസിനാണ് നമ്മളിത് കൊടുക്കുന്നത്. ക്വാണ്ടിറ്റി കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ പീസ് അല്ലെങ്കിൽ രണ്ട് പീസൊക്കെ ആകുമ്പോഴാണ് ഈ ഒരു ഓഫർ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഒക്കെ അധികം ഒന്നും പഴക്കമില്ലാത്ത നല്ല അടിപൊളി കളക്ഷൻസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ. പക്ഷെ അതിലൊക്കെ ഒരു ഓഫർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വാങ്ങിക്കാനൊരു ഹെൽപ്പ് ആവുന്ന സ്ഥിതി, ഹെൽപ്പ് ആകണം എന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ ഇപ്രാവശ്യം ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇപ്രാവശ്യം നല്ലൊരു ഹെൽപ്പായിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കളക്ഷൻ കാണിക്കാം. നല്ല 1520 ആയിരുന്നു കേട്ടോ അതിന്റെയൊക്കെ കളക്ഷൻ പ്രൈസ് ഉണ്ടായിരുന്നത്. ഫുൾ സെറ്റാണ്, ത്രീ പീസ്. ഇപ്പോൾ വരുന്നത് വെറും 1390 വരുന്നുള്ളൂ. ഈ 1520-ൽ നല്ല ഹെവി ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ നല്ല ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് ഓൾ ഓവറായിട്ട് വന്നത്. താഴേക്കും വരുന്നുണ്ട് കേട്ടോ. സ്ലീവിലൊക്കെ ലൈനിങ്ങും വരുന്നുണ്ട്. ഇത്രയും ലെങ്ത്തും വരുന്നുണ്ട്. 47 to 48 length വരുന്നുണ്ട്. ഡബിൾ എക്സൽ ആയിരിക്കും. എക്സൽ ആൻഡ് ഡബിൾ എക്സൽ ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ട. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ലാർജേർക്ക് എടുക്കുക. അപ്പോൾ എക്സൽ സൈസ് എടുത്താലും ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും യൂസ് ചെയ്യാൻ കഴിയും. കാരണം അത്രയും ലൂസൊന്നും കിട്ടില്ല എക്സൽ സൈസൊക്കെ ലാർജ് എടുത്താലും. അപ്പോൾ ഈ രണ്ട് സൈസായിരിക്കും നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വെറും 1390 കേട്ടോ പ്രൈസ്. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് കാണിക്കാം. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ബ്ലാക്ക് ആണ്, നല്ല ജെറ്റ് ബ്ലാക്കിലാണ്. കണ്ടോ, വർക്ക് നല്ല സ്റ്റാൻഡേർഡ് ആണ്. വേസ്റ്റ് പോർഷൻ വരെയും നല്ല അടിപൊളി വർക്ക്. ഈ സെയിം വർക്ക് തന്നെ ഈ ഒരു ഹെമ്മിലോട്ടും സ്ലീവിലോട്ടും വരുന്നുണ്ട്. ബാക്ക് സൈഡിലേക്കൊന്നുമില്ല, പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സെയിം സൈസ് ചാർട്ട് തന്നെ XL and double XL. Bottom വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിന്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടൊക്കെ നല്ല വിഡ്ത്ത് ലെങ്ത്തിൽ സ്പ്രെഡഡ് സീക്വൻസ് വർക്കും സ്കാലപ്പിംഗ് ഒക്കെ വന്നിട്ട് നല്ല അടിപൊളി ഓഫറാണ് കേട്ടോ. ഇത്രയും നല്ലൊരു ഐറ്റം കിട്ടുന്നത് വെറും 1390. ആരും മിസ് ചെയ്യേണ്ട. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന ആൾക്കായിരിക്കും. നമ്മൾ ഓർഡർ ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. ബുക്കിംഗ് ഒന്നും ഉണ്ടാവില്ല. പേയ്മെൻറ്റ് ഫാസ്റ്റ് ആയിട്ട് ചെയ്യുന്നവർക്കായിരിക്കും കൊടുക്കാൻ കഴിയുള്ളൂ. കുറഞ്ഞ പ്രൈസാണ്. 1520-ന്റെ ഐറ്റം വെറും 1390. ഈ ഒരു സെയിം പ്രൈസിൽ തന്നെ ഇനി കാണിക്കുന്നതൊക്കെ കേട്ടോ. ഇതും എക്സൽ ആൻഡ് ഡബിൾ എക്സൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ത്രെഡിന്റെ വർക്കാണ് സെൻറ്റർ പോർഷൻ പോയിട്ടുള്ളത്. എൻഡിലായിട്ട് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. താഴെ വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്.
ഷാന്തൂണിൽ വരുന്ന ബോട്ടമാണ് വന്നിട്ടുള്ളത്. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ ഓൾ ഓവറായിട്ടും ത്രെഡ് ആൻഡ് സീക്വൻസ് ത്രെഡ് വർക്കാണ് കേട്ടോ. ഫുള്ള് വന്ന് കുഞ്ഞു കുഞ്ഞു ബൊട്ടിക് വർക്കും അതുപോലെ ഹെവി ആയിട്ടുള്ള ത്രെഡിന്റെ വർക്ക് നല്ല ഫോർ സൈഡിലും കൂടിയിട്ട് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി കളർ ഷെയ്ഡിൽ അടിപൊളി ഐറ്റം, വെറും 1390. നല്ല അടിപൊളി പിസ്ത ഷെയ്ഡാണ്, പിസ്ത ഗ്രീൻ കേട്ടോ. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് അടിപൊളി തന്നെയാണ്. ലാർജ് XL XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവിലൊക്കെ ലൈനിങ് വന്നിട്ട് നല്ല അടിപൊളി ക്രോഷ്യോ ലേസിന്റെ പാർട്ടാണ് സ്ലീവിന്റെ എൻഡിലായിട്ട് കൊടുത്തിട്ടുള്ളത്. താഴേക്കും വരുന്നുണ്ട് ഷാന്തൂൺ ബോട്ടം. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന നല്ല അടിപൊളി ബൊട്ടിക് ഡിസൈനോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയ്ക്ക് ഫോർ സൈഡിലും നല്ല ഹെവി ക്രോഷ്യോ ലേസ് ആൻഡ് thread വർക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ഓഫർ. ഈ രണ്ട് കളറും രണ്ടും നല്ല അടിപൊളി കളേഴ്സാണ്, ആരും മിസ് ചെയ്യേണ്ട. വെറും 1390-നാണ് ഈ രണ്ട് ഐറ്റം ഇപ്പോൾ ഈ കൊടുക്കുന്നത്. പ്രൈസ് എന്ന് പറഞ്ഞാൽ മുൻപ് 2240 ആയിരുന്നു കേട്ടോ പ്രൈസ്. നല്ല അടിപൊളി ജോർജറ്റ്, ഡയമണ്ട് ജോർജറ്റ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ വർക്ക് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് ആണെങ്കിൽ ലാർജ് ആൻഡ് XL sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് ചെയ്തിട്ട് നല്ലൊരു ഡാർക്ക് ആഷ് ഷെയ്ഡാണ്. ഇത് ബ്ലാക്ക് അല്ല, ഡാർക്ക് ആഷ് ഷെയ്ഡിൽ സ്പ്രെഡഡ് ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ട സ്കാലപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് ഇത് ഗൗൺ വിത്ത് ദുപ്പട്ടയായിട്ടൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ കഴിയും കേട്ടോ. അടിപൊളി ഡിസൈൻ വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് ഈ ഒരു 2000 സംതിങ്ങിന്റെ 2000 എബവ് ആയിട്ടുള്ള ഈ ഒരു ഐറ്റം ഇപ്പോൾ കൊടുക്കുന്നത് വെറും 1650. എത്ര കുറച്ച് പ്രൈസിനാണ് നോക്കിയാൽ കിട്ടുന്നത്. പുതിയ പ്രൊഡക്റ്റാണ്, അധികമൊന്നും ആയിട്ടില്ല. ടു കളേഴ്സ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ബാലൻസ് വന്നപ്പോൾ മാത്രമാണ് ഞാനിത് ഓഫറായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി വൈറ്റ് ആണ് കേട്ടോ ഷെയ്ഡ്. ലാർജ് ആൻഡ് എക്സലിൽ നല്ല അടിപൊളി വൈറ്റ് ഷെയ്ഡ് അവൈലബിൾ ആണ്. ഇതിന്റെ ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് സീക്വൻസ് വർക്ക് സ്പ്രെഡഡ് ആയിട്ട് പോയിട്ടുള്ള ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കിൽ സ്പ്രെഡ് ചെയ്തിട്ട് പോയിട്ടുള്ള ഈ ഒരു ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ഐറ്റം വെറും 1650 ഇപ്പോൾ വരുന്നുള്ളൂ. അത് വന്നിട്ടുള്ളതും 1520-ൽ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വരുന്നത് വെറും 1390-ൽ ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. നല്ല അടിപൊളി പർപ്പിൾ ഷെയ്ഡിൽ ഈ ഒരു ടൈപ്പിലുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ സ്ലീവിൽ സ്പ്രെഡഡ് വർക്കോട് കൂടിയിട്ട് താഴേക്ക് സീക്വൻസ് ആൻഡ് ത്രെഡിലുള്ള ഡിസൈൻ വർക്കും. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ബാക്ക് സൈഡ് ഇങ്ങനെയാണ്, വെറും പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. ബാക്ക് സൈഡ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ. അത് നല്ല ഡാർക്ക് പർപ്പിൾ, പർപ്പിളൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. എപ്പോഴും എല്ലാവരും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന കളറാണ് ഈ ഒരു ഡാർക്ക് പർപ്പിൾ. അതിൽ സ്പ്രെഡഡ് ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള എലഗൻ ലുക്ക് തരുന്ന ഈ ഒരു ഐറ്റം വെറും 1390 ഇപ്പോൾ വരുന്നുള്ളൂ. ടോപ്പ് വിത്ത് ദുപ്പട്ട സെറ്റിൽ ഇതാണ് കേട്ടോ. നേരത്തെ നേവി ബ്ലൂ ആണ് സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. സെയിം സൈസ് ചാർട്ടാണ്, ലാർജ് ആൻഡ് എക്സൽ. ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. അടിപൊളി വർക്കോട് കൂടിയിട്ടുള്ള അടിപൊളി ഐറ്റം.
ഈ ഒരു ടൈമിന് നിങ്ങൾ, ഞാൻ പറയാറുണ്ട് എപ്പോഴും ഇടയ്ക്കൊരു നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്പ് ആവുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ഓഫർ ഇടുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ രണ്ട് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു 1390 കൊടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് ഐറ്റവും നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ലാർജ് ആൻഡ് എക്സൽ സൈസസിൽ വന്നിട്ടുള്ള മസ്ലിൻ സെറ്റാണ് കേട്ടോ. ഇതൊക്കെ എത്ര കുറച്ച് ഇതിൻ്റെ കളേഴ്സും നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. XXXL sizes വരെ ഒക്കെ അവൈലബിൾ ആയിരുന്ന ഒരു ഐറ്റമാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ലാർജ് എക്സൽ മാത്രമേ വരുന്നുള്ളൂ. സെയിം സൈസ് തന്നെ, സെയിം പ്രൈസ് തന്നെ കേട്ടോ. വെറും 1390 ഇപ്പോൾ വരുന്നുള്ളൂ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. 1520 ഐറ്റം ആയിരുന്നു. നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട കണ്ടോ, അടിപൊളി ഐറ്റമാണ്. അടിപൊളി വർക്കിൽ നല്ല സ്റ്റാൻഡേർഡ് മസ്ലിൻ ഫാബ്രിക്കിലാണ് ഈ ഒരു ഐറ്റം. വെറും 1390. ഇതാണ് വന്നിട്ടുള്ളത് ലാർജ് XL XXL അടിപൊളി മസ്ലിൻ്റെ സെറ്റ് തന്നെ. ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. വെറും 1100 വരുന്നുള്ളൂ കേട്ടോ ഇതിന്. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് ക്രോഷ്യലേസിൻ്റെ ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ട. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് 1350-ല് XL XXL സൈസസിൽ നല്ല പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു 3 പീസ് സെറ്റാണ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിൻ്റെ താഴേക്കൊക്കെ വർക്ക് വരുന്നുണ്ട്. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ഡിസൈനർ വെയർ ആയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും. ഇത് അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ഐറ്റം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ലക്കാണ് കേട്ടോ. തികച്ചും നല്ല അടിപൊളി ഐറ്റമാണ്. പോസിറ്റീവ് റിവ്യൂ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടത്. നല്ല ക്വാളിറ്റിയിലുള്ളത് മാത്രമേ നമ്മളൊക്കെ കൊടുക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഐറ്റമാണ് കേട്ടോ. അത്രയും നല്ല കളേഴ്സായിട്ടും അത്രയും നല്ല ഫാബ്രിക് വൈസും ആയിട്ടുള്ള ഐറ്റംസാണ്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്, നല്ല ഡാർക്ക് പർപ്പിളാണ്. XL XXL available ആയിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. താഴേക്ക് വർക്ക് ഉണ്ട് കേട്ടോ ബോട്ടത്തിൻ്റെ. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു പ്രീമിയം ഫുൾ സെറ്റ് 1350 വരുന്നുള്ളൂ. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് XXL and XXXL സൈസസിൽ വന്നിട്ടുള്ള ഫ്ലെയേർഡ് ഗൗൺ വിത്ത് ദുപ്പട്ടയാണ് കേട്ടോ. വെറും 1390 തന്നെയാണ് ഇതിനും വരുന്നുള്ളൂ. അടിപൊളി ഐറ്റാണ്. നല്ല വിഡ്ത്തും ലെങ്ത് ഒക്കെ വരുന്ന വിത്ത് ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. അടിപൊളി ഐറ്റാണ്. കുറഞ്ഞ പ്രൈസിൽ അടിപൊളി ഐറ്റം. നല്ല നല്ല ഫാബ്രിക്കും കൂടിയിട്ടാണ് കേട്ടോ ഇത്. അത്യാവശ്യം വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നത്. ഇതാണ് കേട്ടോ സെക്കൻഡ് ഷെയ്ഡ്. ഒക്കെ നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതും XXXL sizes വരെ അവൈലബിളും ആണ്. ഇതൊക്കെ ഓഫറിൽ ഇപ്പോൾ ഇൻക്ലൂഡ് ചെയ്ത് കേട്ടോ. ഇതൊക്കെ ന്യൂ ഐറ്റംസ് ആണ്. എന്നാലും നിങ്ങൾക്ക് ഒന്ന് ഓഫർ ഇടാമെന്ന് വിചാരിച്ചു ഈ ഒരു ന്യൂ ഐറ്റത്തിൽ കൂടിയിട്ട്. അടിപൊളിയാണ്. ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. നല്ല ബ്ലൂ ആണ് കേട്ടോ ഇത്. എനിക്ക് എന്ത് നല്ല കളറാണ്, നല്ല ഫ്ലോറലിൽ വരുന്ന ഡിസൈനാണ്. ഇതാണ് ദുപ്പട്ട.
ഇത് നോക്കിയേ, നല്ല ഒരു എവിടെയും കാണാത്തൊരു ഡിസൈനാണിത്. അതും XXXL sizes വരെ അവൈലബിൾ ആണ്. അതുകൊണ്ട് XXXL ഉള്ളവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തന്നോളൂ. വന്നിട്ടുള്ളത് നല്ല ജെറ്റ് ബ്ലാക്കിലുള്ള ഐറ്റം ഉണ്ടല്ലോ, അത് വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല വിടുത്തു ലെങ്ത്തൊക്കെ വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും 1350-ല് XL, double XL and XXXL. Yellow shade. Bottom വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിന്റെ താഴേക്കൊക്കെ വർക്ക് ഉണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിടുത്ത് ലെങ്ത്തൊക്കെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത് കഴിഞ്ഞ ദിവസം കാണിച്ച 3 പീസ് സെറ്റാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് എത്ര വെച്ചാൽ നിങ്ങൾ ശരിക്കും ഷോക്കാവും. വെറും 1490 വരുന്നുള്ളൂ. സൈസ് വന്നിട്ടുള്ളത് XL, XXL and XXXL സൈസസിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി പ്രീമിയം സെറ്റാണ്, ജോർജറ്റ് ഫാബ്രിക്കും കൂടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇടുമ്പോൾ തന്നെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല കമൻറ്റ്സ് ഇടാനും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.